Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകുക. അപ്പം നമ്മുടെ പരകായ പ്രവേശം എന്ന ടാസ്കൊക്കെ കഴിഞ്ഞ് നോറ ഇങ്ങനെ രാത്രിയിൽ പുറത്ത് നമ്മുടെ എൻട്രൻസ് ഡോറിൻ്റെ അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ക്യാമറയിൽ നോക്കി പറയും. ഇപ്പം എന്തോ ബാത്റൂമിൻ്റെ ആ ഒരു ക്യാമറ വിട്ടിട്ട് ഇപ്പം നോറ ആ ഒരു എൻട്രൻസ് ഡോറിൻ്റെ അവിടെ, മെയിൻ എൻട്രൻസ് ഡോറിൻ്റെ അവിടെയാണ് പിടിച്ചിരിക്കുന്നത്. ആ ഒരു ക്യാമറ നോക്കിയിട്ടാണ് പ്രേക്ഷകരുമായി നോറ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം അതിനിടയിൽ നോറ പറയുന്നുണ്ട് അർജുൻ എന്നെ ചെയ്തത് വളരെ ഇഷ്ടപ്പെട്ടു എന്ന്. നോറയുടെ മാനറിസംസ് അതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, എന്തൊക്കെ സംസാരിക്കുന്നു, എങ്ങനെ നിൽക്കുന്നു, അത് അതിൻ്റെ വളരെ മനോഹരമായ രീതിയിൽ തന്നെ അർജുൻ ഇന്നലെ നോറേനെ എനാക്ട് ചെയ്ത ആ ഒരു പരകായ പ്രവേശം എന്ന ടാസ്കിലൂടെ വളരെ മികച്ച രീതിയിൽ ചെയ്തു. നോറയ്ക്കും അത് ഇഷ്ടപ്പെട്ടുവെന്നും നോറയ്ക്കും അത് തിരിച്ചറിഞ്ഞതിൽ വളരെ സന്തോഷം. കാരണം നോറ എന്താണെന്ന് നോറയ്ക്ക് മറ്റൊരാൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നോറയ്ക്കും മനസ്സിലായി. നോറയ്ക്കിപ്പം ശരിക്കും നോറ എന്താണെന്ന് നോറയെ സംബന്ധിച്ചറിയാം. നോറ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, മറ്റ് കണ്ടസ്റ്റൻറ്റിനോട് നമുക്കെന്താ നെഗറ്റീവ് ഇമ്പാക്റ്റോട് കൂടി നിൽക്കുന്ന പല കണ്ടസ്റ്റൻസും അവിടെ ഉണ്ടെങ്കിൽ പോലും നോറയെ സംബന്ധിച്ച് പ്രേക്ഷകർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നോറ ഒരു വേറൊരു രീതിയിൽ അവിടെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ പ്രേക്ഷകരെ വെറുപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടോ ഒന്നുമല്ല, ചെറിയ രീതിയിലൊക്കെ വെറുപ്പിക്കുന്ന രീതിയിലുണ്ടോ. പിന്നെ ഈ നോറ സംസാരിക്കുന്നതും കാര്യങ്ങളും ഒന്നും ക്ലിയർ ആകാത്തതിൻ്റേതായ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ നോറ അവിടെ ഗ്രൂപ്പ് കളിച്ചോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു സീസൺ സിക്സ് തുടങ്ങിയത് മുതൽ ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് നോറ നിന്നത്. നോറ എന്തൊക്കെയോ പ്ലാനുകളും കാര്യങ്ങളും ഒക്കെയാണ് വന്നത്. പിന്നെ ബിഗ് ബോസിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ഇതുവരെ അവിടെ നിന്നത്. പക്ഷേ നോറ വന്ന ആ ഒരു പ്ലാനുകളും കാര്യങ്ങളും അല്ല, നോറ ഉദ്ദേശിച്ച ഒരു ബിഗ് ബോസും കാര്യങ്ങളും അല്ലായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പം. നോറ ഉദ്ദേശിച്ച ആ ഒരു ക്യാമറ നോക്കി കുറച്ച് സെൻറ്റിമെൻ്റലൊക്കെ അടിച്ച് പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാമെന്നൊക്കെ കരുതിയെങ്കിൽ അതൊക്കെ തെറ്റി. ഈ പറയുന്നത് പോലെ സെൽഫായിട്ട് നിന്ന് മറ്റുള്ളവരെ നൈസായിട്ട് സൈഡിൽ കൂടെ നിന്ന് കാലുവാരിയൊക്കെ മുന്നോട്ട് പോകാമെന്ന് കരുതിയെങ്കിൽ അതും തെറ്റി. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നോറ കുറച്ച് പ്ലാനുകളുമായിട്ട് വന്നെങ്കിൽ അത് മൊത്തം തെറ്റി. അതൊക്കെ നോറയ്ക്ക് ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാകുന്നത്. ലാസ്റ്റ് ആ ഒരു എവിക്ഷനോട് കൂടി നോറയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രേക്ഷക സപ്പോർട്ടൊന്നും കാര്യമായിട്ടൊന്നും തനിക്കില്ല, പല കാരണങ്ങളാലാണ് താനിവിടെ നിൽക്കുന്നതെന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവും നോറയ്ക്കുണ്ടായിട്ടുണ്ട്. അപ്പം മറ്റ് കണ്ടസ്റ്റൻസ് പറയുന്നത് കൂടി നോറയ്ക്കത് മനസ്സിലാകുന്നതുണ്ട്. അതൊക്കെയാണ് ഇന്നലെ ഈ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് നോറ പറയുന്നത്. വളരെ സങ്കടത്തോടെയൊക്കെയാണ് പറയുന്നത്. നമുക്ക് കണ്ടിരിക്കുന്നത് നമുക്ക് പോലും കുറച്ച് സഹതാപമൊക്കെ തോന്നിപ്പോകുന്ന ഒരു നിമിഷമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു അവസാന നിമിഷം ഒരു തിരിച്ചറിവ് ഉണ്ടായിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഉണ്ടായതിൽ വളരെ സന്തോഷം. ഈ അർജുൻ ചെയ്ത ഒരു ക്യാരക്ടർ നോറയായി ചെയ്തത് വളരെ മികച്ച രീതിയിലായിരുന്നു എന്നൊക്കെ വളരെ സന്തോ സങ്കടത്തോടെ ആ നോറ ക്യാമറ നോക്കി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഈ സീസൺ സിക്സിൽ എന്നെ നിർത്തിയിരിക്കുന്നത് സ്ത്രീ സാന്നിധ്യം കുറവായത് കൊണ്ടാണോ എന്നൊക്കെ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. നോറയ്ക്കും കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് ഉള്ളിലേക്ക് ഇട്ട് തരികയാണ്, ഇതുകൊണ്ടൊക്കെയാണോ എന്നെ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. കുറച്ച് സഹതാപം, സെൻറ്റിമെൻ്റൽ അപ്രോച്ചൊക്കെയാണ് നോറ ട്രൈ ചെയ്യുന്നത്. ഈ ഒരു അവസാന ആഴ്ച നോറയ്ക്കറിയാം ഈ ഒരാഴ്ച കൂടിയേ നോറയ്ക്ക് അവിടെ നിൽക്കാനുള്ള അവ അവസരമുള്ളൂ. അപ്പോൾ ആ അവസരം എങ്ങനെയെങ്കിലും ഒന്ന് കടന്നു കൂടിക്കഴിഞ്ഞാൽ അടുത്ത ആഴ്ച എത്തി. അപ്പം സായി കൂടെ ഈ പറയുന്നത് പോലെ പണപ്പെട്ടിയും എടുത്ത് പുറത്തേക്ക് പോയതോടുകൂടി ഇപ്പം നിൽക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാം വളരെ സ്ട്രോങ് ആണ്, നല്ല രീതിയിൽ മികച്ച പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പം നോറയെ സംബന്ധിച്ച് ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല. പ്രേക്ഷകരുടെ എങ്ങനെയെങ്കിലും സഹതാപം ഒന്ന് പിടിച്ചു പറ്റുക, അത് വേറൊരു രീതിയിലല്ല കേട്ടോ, ഒരു അവസാനത്തെ അടവ് പുറത്തെടുക്കുന്നത് അത്രമാത്രം. പക്ഷേ പ്രേക്ഷകർക്ക് ഈ ഒരു നിലയിൽ സഹതാപവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അവസാന നിമിഷം ആർക്കും സ്പ്ലിറ്റ് ചെയ്ത് വോട്ട് ചെയ്യാനോ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ സേവ് ചെയ്യാനോ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റൊരാളെ പുറത്തേക്ക് അയക്കാനോ സാധിക്കത്തില്ല. ഇപ്പോൾ എല്ലാവരും അവരവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് വന്ന കണ്ടസ്റ്റൻസിന് മാത്രമേ ഇനിയുള്ള ദിവസങ്ങളിലല്ല ഇനിയുള്ള രണ്ടാഴ്ചകളിൽ വോട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് ഈ ഒരാഴ്ചയോടുകൂടി തന്നെ ഏകദേശം ബിഗ് ബോസ് ഹൗസിൻ്റെ ഹൗസിനുള്ളിലെ കാര്യങ്ങൾ ഏകദേശം അവസാനത്തെ സമയമാണെന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഈ അവസാന നിമിഷം നോറയ്ക്ക് കുറച്ച് കാര്യങ്ങൾ വ്യക്തമായി നമ്മൾ പ്രേക്ഷകർക്കും അറിയാം. അങ്ങനെ വേറൊരു രീതിയിൽ നമ്മൾ പ്രേക്ഷകരെ ഒന്നും വെറുപ്പിച്ചിട്ടില്ല. എന്നാൽ കണ്ടന്റുകളായിട്ടും ബിരു ബി ബി മെറ്റീരിയലായിട്ടും അല്ലെങ്കിൽ പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യാനും നോറയ്ക്ക് സാധിച്ചില്ല, സാധിക്കാതെ പോയി. എന്തായാലും നമുക്ക് നോക്കാം. ഇതൊക്കെ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.